ഹലോ, ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു റെഡ് വെൽവെറ്റ് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. കേക്ക് ടിന്നിൽ ഓയിലൊഴിച്ച് ബട്ടർ പേപ്പർ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് വൺ കെ ജി വെയിറ്റ് വരുന്ന ഒരു കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിന് അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലപോലെ ബീറ്റ് ചെയ്തെടുക്കണം. മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിച്ച് ഒരു കപ്പ് പഞ്ചസാരയാക്കി ഇതിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു യെല്ലോ ഷേപ്പിലായി വരുന്നവരെ ഇത് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ഒഴിച്ച് ഒന്നൊന്ന് സ്പീഡിൽ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ ചൂടുള്ള പാലിൽ രണ്ട് ടീസ്പൂൺ വിനീഗർ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അരിച്ചെടുക്കണം. അതിന് ഒന്നേകാൽ കപ്പ് മൈദയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ബാറ്ററിലേക്ക് ഇനി മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് ബട്ടർ മിൽക്കും ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. മൈദ ചേർക്കുന്നതിന് മുമ്പ് ബട്ടർ മിൽക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ ബാറ്റർ പെട്ടെന്ന് താന്നു പോകും. അങ്ങനെ ചെയ്യരുതേ. ആദ്യം മൈദ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ബട്ടർ മിൽക്ക് ഒഴിക്കണം. എന്നിട്ട് പതുക്കെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. വൺ കെ ജി വരുന്ന കേക്കിന് നാല് കോഴിമുട്ട മതി. ഞാനിവിടെ അഞ്ച് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെഡ് ജെൽ കളറ് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തട്ടി കൊടുക്കാം. പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവണിൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ച് ബേക്ക് ചെയ്തെടുത്തതാണിത്. ഞാനിവിടെ രണ്ട് ലെയറാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പാലിൽ പഞ്ചസാര ചേർത്ത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ തണുക്കാൻ വെച്ചതാണ്. ഇത് നമുക്ക് കേക്കിൻ്റെ മേലെ ചേർക്കാം. ഇനി ഫസ്റ്റ് ലെയറിലൊന്ന് ഫ്രോസ്റ്റിങ് ചെയ്യാം. ക്രീമിന് മേലെയായിട്ട് നമുക്ക് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്ത് ഇടാം. വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കണ്ടൻസ് മിൽക്കും ഒഴിക്കാം. ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ട് തന്നെ ഇത് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഇനി സെക്കൻഡ് ലെയർ വെച്ച് കൊടുത്ത് ആ പാലിൻ്റെ മിക്സ് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണം. ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം.
പത്ത് മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിന്നെ എടുത്തിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. കസ്റ്റമർ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വല്ലാത്ത ഡെക്കറേഷനൊന്നും ചെയ്തിട്ടില്ല. കേക്ക് രണ്ട് ലെയറായിട്ട് കട്ട് ചെയ്ത ടൈമിൽ അതിൻ്റെ മേലെന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാമെന്ന് കരുതി. ടോപ്പിൽ ഇതുപോലൊരു ടോപ്പർ വെച്ചെടുത്ത് ഇതിൻ്റെ മേലെയാണ് ഞാൻ ആ ക്രംസ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒരു കേക്കൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റിലൂടെ പറയണം.